Thrissur മണ്ണുത്തിയിൽ പന്തുകളിക്കിടെ പരിക്കേറ്റ യുവാവ് മരിച്ചു. സെന്റ് തോമസ് കോളേജിലെ ഒന്നാം വർഷ ബികോം വിദ്യാർത്ഥി മാധവാണ് മരിച്ചത്. ഇന്നലെ വൈകിട്ട് mannuthy പെൻഷൻമൂല ടർഫിൽ കൂട്ടുകാർക്കൊപ്പം പന്ത് കളിക്കുമ്പോഴായിരുന്നു പന്ത് കൊണ്ട് പരിക്കേറ്റത്. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ജെയ്സൺ ചാമോളപ്പിൽ നൽകും വിവരങ്ങൾ. ജെയ്സൺ, ദാരുണമായ സംഭവമാണ്. കളിക്കുന്നതിനിടയിലുള്ള പരിക്കേറ്റ് ഒരു യുവാവിന്റെ ജീവൻ നഷ്ടമായിരിക്കുകയാണ്. എങ്ങനെയാണ് അത്രയും ആഘാതമേറ്റത്?
തീർച്ചയായും സുജയ, അതിദാരുണമായ ഒരു അന്ത്യമാണ്. 18 വയസ്സുള്ള Thrissur സെന്റ് തോമസ് കോളേജിലെ ഒന്നാം വർഷ വിദ്യാർത്ഥി മാധവാണ് മരിക്കുന്നത്. ഇന്നലെ വൈകിട്ട് കൂട്ടുകാരുമൊത്ത് mannuthy പെൻഷൻ മൂലയിലുള്ള ടർഫിൽ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പന്ത് നെഞ്ചിനേക്ക് അടികൊള്ളുകയായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല, മരണം സംഭവിക്കുകയായിരുന്നു. സുജയ.
ഓക്കെ, ജെയ്സൺ ചാമോളപ്പിലാണ് വിവരങ്ങൾ നൽകിയത്. ഒന്നാം വർഷ ബികോം വിദ്യാർത്ഥി മാധവാണ് പന്ത് കളിക്കിടെയേറ്റ പരിക്ക് മൂലം മരിച്ചത്.